നീ എന്തിനാ അംബാനി അദാനിയൊക്കെ നോക്കണേ? അള്ളാ പറയാ, നിനക്ക് എന്താ വേണ്ടേ ഞാൻ തരാം. ഞാൻ പറയുന്ന ഒറ്റ കാര്യം ചെയ്താ നിനക്ക് വേണ്ടത് മുഴുവനും ഞാൻ തരാം. രാജാക്കന്മാര് ജീവിക്കുന്നത് പോലെ ജീവിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാര് രാജാക്കന്മാര് ജീവിച്ചതുപോലെ നിനക്ക് ജീവിക്കണോ? എല്ലാം ഞാൻ തരാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പറയുകയാ, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. അള്ളാഹ് പറയുക, നല്ല കാര്യം ചെയ്താൽ മതി, നിനക്ക് ഏറ്റവും നല്ല ജീവിതം ഞാൻ തരും. അള്ളാഹു പറയുന്നു, നീ നല്ല കാര്യം ചെയ്, നിന്നെ കൊണ്ട് എന്തൊക്കെ നല്ല കാര്യം ചെയ്യാൻ പറ്റുമോ ആ നല്ല കാര്യങ്ങൾ മുഴുവനും നീ ചെയ്താ നിനക്ക് ഏറ്റവും നല്ല ജീവിതം. അള്ളാഹു പറയുന്നു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഏറ്റവും നല്ല ജീവിതം തരും, നന്മ ചെയ്താ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു മരിക്കുന്ന കാലം വരെ നീ ഞങ്ങൾക്ക് പട്ടിണി നൽകല്ലേ പടച്ചവനെ. ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ നീ ഞങ്ങൾക്ക് വരുത്തല്ലേ തമ്പുരാനെ.